ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ ഒരാൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ നന്മകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് മിഖ്ദാദ് റളിയല്ലാഹു തആല അൻഹു ആ സദസ്സിലേക്ക് കയറി വന്നു. ഇത് കേട്ട മിഖ്ദാദ് റളിയല്ലാഹു അൻഹു മണ്ണിലിങ്ങനെ മുട്ടുകുത്തി നിന്നിട്ട് മണ്ണ് വാരി ആ മനുഷ്യൻ്റെ മുഖത്തേക്ക് എറിയാൻ തുടങ്ങി. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ നന്മകൾ പറയുന്ന മനുഷ്യൻ്റെ മുഖത്തേക്ക് മണ്ണ് വാരി എറിയണം, തുടരെ തുടരെ മണ്ണ് വാരി എറിയണം. ഇത് കണ്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ആ മനുഷ്യൻ്റെ മുഖത്ത് എന്തിനാ മണ്ണ് വാരി എറിയുന്നത്? അപ്പോൾ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുഖസ്തുതി പറയുന്നവൻ്റെ മുഖത്ത് മണ്ണ് വാരി എറിയണമെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. താങ്കളെക്കുറിച്ച് മുഖസ്തുതിയാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് അയാളുടെ മുഖത്ത് ഞാൻ മണ്ണ് വാരി എറിഞ്ഞത് എന്നാണ് മിഖ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. മുഖസ്തുതി പറയുക എന്നുള്ളത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. എല്ലാവരെ കുറിച്ചും പറയണ എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു നന്മയും തന്നിലില്ലെങ്കിലും എല്ലാവരും തന്നെക്കുറിച്ച് നല്ലത് പറയണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറയുന്നവരാണെങ്കിലും അവരുടെയും ആഗ്രഹം അയാളെക്കുറിച്ച് നല്ലത് പറയണമെന്നാണ്. പക്ഷെ അതൊരു നല്ല സ്വഭാവമല്ല. കാരണം ഈ മുഖസ്തുതി പറയുക എന്നുള്ളത് അയാൾ വിമർശനത്തിന് അതീതനാണെന്നും എല്ലാ സ്തുതികൾക്കും അർഹനാണെന്നുമുള്ളൊരു ചിന്താഗതി മുഖസ്തുതി പറയപ്പെടുന്ന വ്യക്തിയിൽ ഉണ്ടാക്കി തീർക്കും. അത് അയാളുടെ നന്മകളെ കുറച്ചുകൊണ്ടുവരുന്നതിന് കാരണമായി തീരും. അയാളുടെ കുറവുകൾ അയാൾ മനസ്സിലാക്കുകയില്ല. അതുകൊണ്ടാണ് മുഖസ്തുതി പറയുന്നതിനെ റസൂൽ നിരോധിച്ചത്. ഒരാളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞത്, നീ അയാളുടെ പെരടി ഒടിച്ചു കളഞ്ഞു എന്നാണ്. മുഖസ്തുതി പറയൽ മുഖേന ആ മനുഷ്യന്റെ പെരടി ഒടിച്ചു കളഞ്ഞു, അയാളുടെ വളർച്ച മുരടിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് മുഖസ്തുതി പറയുക എന്നുള്ളത് അനിവാര്യമായ ചില ഘട്ടത്തിൽ ഇങ്ങനെ പറയാനാണ് റസൂൽ നിർദ്ദേശിച്ചത്. അഹ്സിബു ഫുലാന, എനിക്കങ്ങനെ തോന്നുന്നു എന്ന് പറഞ്ഞാൽ മതി. നമ്മളങ്ങ് പൂർണ്ണമായ സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ട. എൻ്റെ വിചാരം അങ്ങനെയാണ്, ഞാനങ്ങനെ മനസ്സിലാക്കുന്നുണ്ടെന്ന് പറയുക. എല്ലാവരും അങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞാൽ അയാളിങ്ങനെ പുകഴ്ത്തി വിട്ടു കഴിഞ്ഞാൽ അയാളുടെ ദൗർബല്യങ്ങൾ അയാൾ തിരിച്ചറിയില്ല, അയാൾക്ക് വളർച്ച ഉണ്ടായിത്തീരുകയുമില്ല. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു സദസ്സിൽ സഹാബാക്കളോട് ഒരുമിച്ചിരിക്കുമ്പോൾ ജാബിർ ഇബ്നു മുൻദിർ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കയറി വരുന്നു. അദ്ദേഹം റബീഅ ഗോത്രത്തിന്റെ നേതാവാണ്, വലിയ നേതാവാണ് അദ്ദേഹം. ജാബിർ കയറി വന്നപ്പോൾ സദസ്സിലിരുന്ന ഒരാൾ പറഞ്ഞു, റബീഅ ഗോത്രത്തിന്റെ നേതാവാണ് വരുന്നത് എന്ന് പറഞ്ഞു.
ഉമർ റളിയല്ലാഹു അൻഹു എപ്പോഴും കയ്യിലൊരു ചാട്ടവാറ് സൂക്ഷിക്കാറുണ്ട്. കയ്യിലിരുന്ന ചാട്ടവാറ് കൊണ്ട് കയറി വന്ന ആ നേതാവിനെ അടിച്ചു. അദ്ദേഹം ചോദിച്ചു, എന്തിനാ എന്നെ അടിച്ചത്? അപ്പൊ പറഞ്ഞു, ഇയാളുടെ ഇവരുടെ വാക്ക് കേട്ടിട്ട് നിന്റെ ഹൃദയത്തിൽ നീ ഒരു നേതാവാണെന്ന ചിന്ത ഉണ്ടാകുമെന്ന് ഭയപ്പെടുന്നു. അങ്ങനെ ഉണ്ടായാൽ അത് നിന്നെ നശിപ്പിക്കും. അതുകൊണ്ടാണ് നിനക്ക് അടി തന്നത്, നിന്റെ മനസ്സൊന്ന് ചെറുതാകാനാണ് അടി തന്നതെന്ന് ഉമർ റളിയല്ലാഹു അൻഹു മനുഷ്യനോട് പറയുന്നു. ഇന്ന് നമ്മൾ ഈ പറഞ്ഞതല്ല ഒരാളിലുള്ള നന്മ പറയുന്നതിനെ കുറിച്ച്. ഇന്ന് നമ്മൾ പലപ്പോഴും പറയുന്നത് ഒരു നന്മയുമില്ലാത്ത ആളുകളെ ഇങ്ങനെ പുകഴ്ത്തുക, പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കളെ, നമ്മുടെ കാര്യം കാണാൻ വേണ്ടിയായിരിക്കും. അത് വലിയ അപകടമാണ്. വിശ്വാസം പറയുന്നുണ്ട്, ഇതാ മുദിഹൽ ഫാസിഖു, ഒരു തെമ്മാടിയെ മുഖസ്തുതി പറഞ്ഞാൽ, തെമ്മാടിയുടെ മുഖസ്തുതി പറഞ്ഞു കഴിഞ്ഞാൽ ഒളിബർ റബ്ബു, പടച്ചോൻ ദേഷ്യപ്പെടും. വഹ്തസൽ അർഷു, അള്ളാഹുവിന്റെ അർഷു കുലുങ്ങിപ്പോകും. അള്ളാഹുവിന്റെ അർഷു കുലുങ്ങുന്ന അപൂർവ സന്ദർഭങ്ങളാണ്. തലാക്ക് നടന്നാൽ അർഷു കുലുങ്ങും. അതുപോലൊരു സന്ദർഭമാണ് അർഹതയില്ലാത്ത ഒരാളുടെ മുഖസ്തുതി പറയുന്ന സമയം അള്ളാഹുവിന്റെ അർഷു വിറച്ചു പോകും. തെമ്മാടികളെ കുറിച്ച് നമ്മളിന്ന് അങ്ങനെ പറയും, നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടി കേരളത്തിലെ ഏറ്റവും നല്ല നേതാവാണ്, നിങ്ങളില്ലെങ്കിൽ പിന്നെ വേറെ ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ നേതാക്കന്മാരങ്ങനെ പൊക്കി വിടും. അത് പടച്ചോൻ ഇഷ്ടപ്പെടാത്ത, റബ്ബിന് കോപം വരുന്ന, അർശ് പോലും വിറയ്ക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പോലും നമ്മളത് സൂക്ഷിക്കണം. അർഹതയില്ലാത്തവരെ ഒരിക്കലും പുകഴ്ത്താൻ നിൽക്കരുത്. അള്ളാഹു നന്മ ചെയ്യാനും നന്മ മനസ്സിലാക്കാനും തൗഫീഖ് ചെയ്യട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹു ബിഹംദിഹി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.